വാഫി വഫിയ്യ സംസ്ഥാന കലോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള സോണൽ മത്സരങ്ങളാണ് വളാഞ്ചേരി മർക്കസ് ക്യാമ്പസിൽ വെച്ച് നടക്കുന്നത്. വഫിയ്യ ബി സോൺ കലോത്സവവും വാഫി എ സോൺ കലോത്സവവുമാണ് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത് തീയതികളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വഫിയ്യ കോളേജുകൾ പതിനൊന്ന് കോളേജുകളാണ് ഇവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഏകദേശം മുന്നൂറ്റി അൻപതോളം മത്സരാർത്ഥികൾ എഴുപതോളം ഇനങ്ങളിൽ മത്സരിക്കുന്നുണ്ട്. പരിപാടികൾ വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഫി കലോത്സവവുമായി ബന്ധപ്പെട്ട് വാഫി ഡബ്ല്യു എസ് എഫ് വാഫി സ്റ്റുഡൻസ് ഫെഡറേഷൻ്റെ ഭാരവാഹികൾ സംസാരിക്കും.
വാഫി എ സോൺ കലോത്സവമാണ് ഇന്ന് വളാഞ്ചേരി മർക്കസിൽ, നാളെ വളാഞ്ചേരി മർക്കസിൽ സംഘടിപ്പിക്കപ്പെടുന്നത്. ഇന്ന് ബി സോൺ തലം വഫിയ കലോത്സവം സംഘടിപ്പിക്കപ്പെടുന്നു. നാളെ നടക്കുന്ന വാഫി കലോത്സവത്തിൽ പതിനാലോളം കോളേജുകൾ തമ്മിൽ കലാമാമാങ്കത്തിൽ ഏർപ്പെടുന്നു. എഴുപതോളം ഇനങ്ങളുണ്ട്. മുന്നൂറിലധികം മത്സര മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ വാഫി വഫിയ്യ കലോത്സവങ്ങൾ ഓരോ വർഷവും സംഘടിപ്പിക്കപ്പെടുമ്പോൾ അതിൻ്റെതായ വ്യത്യസ്തതകൾ വെച്ച് പുലർത്താറുണ്ട്. നമ്മുടെ ഇത്തവണത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഫെസ്റ്റിലെ ഐറ്റം എന്ന് പറയുന്നത് കാവ്യപ്പയറ്റാണ്. പരമ്പരാഗത രീതിയിലുള്ള മുഷാറ മത്സരം നമ്മൾ അക്ഷരാടിസ്ഥാനത്തിൽ നടത്തുന്നത് പരിഷ്കരിച്ച് വിഷയാടിസ്ഥാനത്തിലാക്കി നമ്മൾ ഒരു പുതിയ രൂപം കൊണ്ടുവന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ സോണൽ കലോത്സവത്തിലും ജഡ്ജസിന്റെയും മറ്റു അതിഥികളുടെയൊക്കെ ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. അതുപോലെ പലതരത്തിലുള്ള വ്യത്യസ്തതകൾ വെച്ച് പുലർത്തുന്നതാണ് ഇത്തവണത്തെയും വാഫി വഫിയ്യ കലോത്സവം. കഴിഞ്ഞ തവണത്തേതുപോലെ നമ്മുടെ സംവിധാനം തന്നെ മുന്നോട്ട് വെക്കുന്ന ഇസ്ലാം ലളിതം സുന്ദരം എന്ന മനോഹര പ്രമേയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നമ്മുടെ കലോത്സവം അരങ്ങേറുന്നത്.
ഇസ്ലാമിൻ്റെ ലാളിത്യവും സൗന്ദര്യവും ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഉണ്ടെന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അടുത്ത കാലത്തായി ഇസ്ലാമിനെ ഭീകരമായി ചിത്രീകരിക്കാനും ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെ മറച്ചു വെക്കാനും ശ്രമിക്കുന്ന പ്രവണതകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തുകൊണ്ടും ഇസ്ലാമിൻ്റെ ആ ഒരു ലാളിത്യവും സൗന്ദര്യവും ലോകത്തുള്ള മുഴുവൻ ആളുകൾക്കും പറഞ്ഞു കൊടുക്കേണ്ടത് സ്വാഭാവികമായും മുസ്ലിങ്ങളുടെ വളരെ പ്രാഥമികമായിട്ടുള്ളൊരു ഉത്തരവാദിത്തം എന്ന നിലക്കാണ് ഈ ഒരു പ്രമേയം ഉയർത്തിപ്പിടിച്ചുള്ള ഒരു ഫെസ്റ്റ് ഞങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് കോഴിക്കോട് സ്വപ്നനഗരിയിൽ വെച്ച് നടന്ന വളരെ പ്രധാനപ്പെട്ട ഗ്രാൻഡ് വാഫി വഫിയ്യ കലോത്സവത്തിലും ഇതേ ആശയത്തിൽ ഇതേ മോട്ടോ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് കലോത്സവം നടന്നത്.